ഭാരതത്തിൽ പുടിന്റെ സന്ദർശനം നടക്കുകയാണ്. ഈ സന്ദർശനം നടക്കുമ്പോൾ തന്നെ പുടിനെ കാണാൻ തന്നെ വിളിച്ചില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങളും പരാതികളും ഒക്കെ ഉയർന്നു കേൾക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കുറിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ ഇത്തരമൊരു അവസരത്തിൽ വിളിക്കാൻ പാടില്ലാത്തത് എന്നും രാഹുൽ ഗാന്ധി ഇതിനു മുൻപ് അദ്ദേഹത്തെ ക്ഷണിച്ച സദസ്സുകളിലൊക്കെ അല്ലെങ്കിൽ ഇത്തരം അവസരങ്ങളിലൊക്കെ എത്രമാത്രം പ്രതികരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. എന്തായാലും ആ കുറിപ്പ് ഞാൻ വായിക്കാം. നല്ല വാർത്ത കേൾപ്പിച്ചു തരാം, ഓടിവായോ. പുടിനെ കാണാൻ പ്രതിപക്ഷ നേതാവായ തന്നെ ക്ഷണിച്ചില്ലെന്ന് രാഹുൽ. രാജ്യതലവന്മാരുടെ സന്ദർശനമാണെന്നും കണ്ട അണ്ടനും അടകോടനും അവിടെ സ്ഥാനമില്ല എന്ന് ഹർഷവർദ്ധൻ ശൃംഗ്ല. തേയാൻ രാഹുലിന്റെ ജന്മം ഇനിയും ബാക്കി. രാഹുൽമാരുടെ സമയം അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. കേരളത്തിലെ രാഹുൽ ദ്വയങ്ങളുടെ കാര്യം അറിയാമല്ലോ. ഇത് വേറൊരു അവതാരം. L O P, leader of opposition എന്നാണ് പറയുന്നത് എങ്കിലും കക്ഷി പാകിസ്ഥാനെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന് അദ്ദേഹം കുറിക്കുന്നു. സംഭവം എന്താണ് എന്ന് വെച്ചാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് എത്തിയിരിക്കുകയാണല്ലോ. തുടർന്ന് കാഴ്ചക്കാരനായി രാഹുലിനെ ആരും ക്ഷണിച്ചില്ല, തന്നെ ആരും ക്ഷണിച്ചില്ല, തനിക്ക് ആരുമൊന്നും തന്നില്ല എന്ന് പറഞ്ഞ് വലിയ വായിലെ നിലവിളിച്ചുകൊണ്ട് പാർലമെന്റിന് പുറത്ത് വായി നോക്കി നിൽക്കുകയായിരുന്ന മാധ്യമങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. ഇന്ത്യ സന്ദർശിക്കുന്ന ഏതൊരു വിദേശ നേതാവും പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് പാരമ്പര്യമെന്നും അടൽ ബിഹാരി വാജ്പേയി ജിയുടെയും മൻമോഹൻ സിംഗ് ജിയുടെയും സർക്കാരുകളുടെ കാലത്ത് ഇത് സംഭവിക്കാറുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. അപ്പോഴാണ് ചില കാര്യങ്ങൾ ഓർത്തത്. ഇനി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ: പുതിയ ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനാരോഹണം ക്ഷണിച്ചു, പോയില്ല. പുതിയ ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ക്ഷണിച്ചു, പോയില്ല. പി എം മോദി മൂന്നാമതും പി എം ആയ ചടങ്ങ് ക്ഷണിച്ചു, പോയില്ല. ഭാരത് രത്ന പത്മശ്രീ അവാർഡ് വിതരണം ക്ഷണിച്ചു, പോയില്ല. എന്തിനേറെ ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പരേഡ് ചടങ്ങ്, അതും ക്ഷണിച്ചു, പോയില്ല. രാജ്യത്തിന്റെ ഉന്നതിയുമായി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്വം നിർവഹിച്ചില്ല. ആ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന് മാത്രവുമല്ല, വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനിക്കുന്നത് ഒരു സ്ഥിരം പരിപാടിയാണ് താനും. ഭാരതം ഒരു മോശമായ രാജ്യമാണെന്നും ഇന്ത്യൻ സമ്പദ്ഘടന ഒരു ചത്ത സമ്പദ്ഘടനയാണ് എന്നും അമേരിക്കൻ പ്രസിഡന്റിന്റെ കുഴലൂത്തുകാരനായി അധപ്പതിച്ച് ഇന്ത്യയെ അപമാനിച്ച ആളാണ് രാഹുൽ. ഇന്ത്യൻ സൈന്യം കഴിവുകെട്ടവരാണെന്നും ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ദുർബലമാണെന്നും നിരന്തരം പറയാറുമുണ്ട്. ഭാരതത്തിലെ യുവാക്കളെ ഇളക്കിവിട്ട് പ്രക്ഷോഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ശാപമാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തിന് മറുപടിയായി മുൻ വിദേശകാര്യ സെക്രട്ടറിയും ബി ജെ പിയുടെ രാജ്യസഭാ എം പിയുമായ ഹർഷ് വർദ്ധൻ ശൃംഗ്ല ഈ സന്ദർശനങ്ങൾക്ക് സമയപരിമിതിയുണ്ട്, അതിഥികൾക്ക് വളരെ തിരക്കേറിയ ഷെഡ്യൂളാണുള്ളത്, പ്രതിപക്ഷ നേതാവ് അവരെ കാണണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രോട്ടോകോളും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പ്രധാന കാര്യം അതിഥി പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും കണ്ടുമുട്ടുന്നു എന്നതാണ്. അവർ രാഷ്ട്ര തലവന്മാരാണ്, അവർക്ക് എക്സ് വൈ ഇസഡ് എന്നിവരെ കാണേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ കണ്ട അണ്ടനെയും അടകോടനെയും ചെമ്മാനെയും ചെരുപ്പുകുത്തിയും കാണേണ്ട ആവശ്യമില്ലെന്ന്. ഇതെല്ലാം സമയത്തെയും താല്പര്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ദില്ലിയിൽ എത്തുന്നത്. പ്രധാനമന്ത്രി മോദിയുമായുള്ള അത്താഴ വിരുന്ന്, മഹാത്മാഗാന്ധിയുടെ സ്മാരകമായ രാജ്ഘട്ടിലേക്കുള്ള സന്ദർശനം, ഭാരത് മണ്ഡപത്തിലെയും ഹൈദരാബാദ് ഹൌസിലെയും പരിപാടികൾ, പ്രസിഡന്റ് ദ്രൗപദി മുർമു ഒരുക്കുന്ന വിരുന്ന് എന്നിവ റഷ്യൻ പ്രസിഡന്റിന്റെ ആക്ഷൻ പാക്ക് ചെയ്ത യാത്രാ പരിപാടിയിൽ ഉൾപ്പെടുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. രാഹുൽജി, വിസിറ്റ് ചോരി അല്ലെങ്കിൽ സന്ദർശന മോഷണം എന്ന് പറഞ്ഞ് നമുക്ക് പാർലമെന്റ് ഒന്ന് സ്തംഭിപ്പിച്ചാലോ? കേരളത്തിൽ ഹൗസ്ഫുൾ ആകും. കാരണം ഏറ്റവും വലിയ മരമണ്ടന്മാർ കേരളത്തിലല്ലേ ഉള്ളൂ എന്ന് പറയുന്നു. ഇങ്ങനെ വളരെ രസകരമായ രീതിയിൽ രാഹുലിന്റെ പരാതിയെ ഭാസ്കരൻ നായർ അജയൻ പരിഹസിച്ചിരിക്കുകയാണ്. News desk Karma News.